പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് അബി ഇറങ്ങി വരുന്നത്. അപ്പോൾ അബിക്കാണെങ്കിലും ജലജയുടെ ഇരിപ്പ് കാണുമ്പോൾ ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട് എപ്പോഴും അബീനെ പറയുകയാണ് കേട്ടോ. പിന്നീട് നവിക്കും നയനയ്ക്കൊന്നും ഈ കാര്യം അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ അവരെന്തും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും ഇതുപോലെ എന്നെ കൊച്ചാക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ നമ്മളെ ഇനി ഇവിടുന്ന് പുറത്താക്കാനൊന്നും പറ്റില്ല, ഇനിയിപ്പോൾ അങ്ങനെ പുറത്താക്കുകയാണെങ്കിൽ ഞാൻ ഈ വീടിന് തീയിടും, നമ്മളടക്കം എല്ലാവരും അങ്ങ് കത്തിയെരിയട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ചിന്തിക്കാതെ നീ നിലനിൽപ്പിനെ കുറിച്ച് ആലോചിക്കുക എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. ആദർശും അനിയൊക്കെ ഇങ്ങനെ വിനയം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് മുത്തശ്ശനെയും മുത്തശ്ശീനെയൊക്കെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്, നിനക്കതും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, ഞാൻ നല്ലൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴും ജലജ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഇനി വീട്ടിലേക്ക് ഒരു മരുമകളും കൂടെ വരാൻ പോവുകയാണ്, രണ്ടെണ്ണം വന്നതിനെ കൊണ്ട് ഒരു ഉപകാരമില്ല, ഇനിയിപ്പോൾ വരാൻ പോകുന്നത് കുറേ സ്വർണ്ണവും ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്, ഇനിയിപ്പോൾ അവളും ഇതുപോലെയാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യം കഷ്ടമാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അഭി പറയുന്നുണ്ടായിരുന്നു, മൂർത്തി ജ്വല്ലറി എന്ന് പറഞ്ഞാൽ ഒരു ട്രസ്റ്റാണല്ലോ, ആ ട്രസ്റ്റിലെ അംഗം തന്നെയല്ലേ നമ്മളും, അതുകൊണ്ട് നമുക്ക് കിട്ടാനുള്ളത് കിട്ടുമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എപ്പോൾ വേണമെങ്കിലും എടുത്ത് മാറ്റപ്പെടാലോ എന്നൊക്കെ ജലജയും പറയുകയാണ്. പിന്നീട് അഭിയാണെങ്കിലും ജലജനോട് പറയുന്നുണ്ടായിരുന്നു, വീട് ഇങ്ങനെ പാർട്ടീഷൻ വെച്ച് മാറാമെന്ന് അതുകൊണ്ടാണ് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെയെങ്കിലും നടത്തിയെടുക്കാൻ നോക്കുക എന്നൊക്കെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അത് നീ പറയണ്ട, ഇന്നാൾ പാർട്ടീഷൻ വെച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയാലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ അത് സംസാരിക്കാതെ തന്നെയാണ് നല്ലത്, എങ്ങനെയെങ്കിലും ഇവിടെ നിന്നിട്ട് ഇങ്ങനെ എല്ലാവരെയും തമ്മിൽ തല്ലിക്കണം എന്നാലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജലജയും പറയുകയാണ് കേട്ടോ. പിന്നീട് അഭി ഇങ്ങനെ എന്നോട് ആലോചിക്കാതെ അമ്മ ഓരോന്ന് ചെയ്യേണ്ടിയിരുന്നില്ലേ, നല്ല ബുദ്ധി ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ നീ ഇനി കൂടുതൽ ബുദ്ധിയൊന്നും പറയണ്ട, നീ നിർമ്മൽ എന്ന് പറയുന്നതിനെ ഇങ്ങനെ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ എന്തായി, അവന് കുറേ പണം കൊടുത്തു എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് നൈനിയാണെങ്കിലും അനീന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മാല കണ്ടു കിട്ടിയപ്പോൾ അനിയുടെ സന്തോഷമൊക്കെ പോയല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് സംശയത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ ഇപ്പം ഒന്ന് റിക്കവറായിട്ട് വരുന്നേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് മുത്തശ്ശൻ കൊടുത്ത വാക്കാണ്, അതെന്തായാലും ഇനി മാറ്റാൻ ഇടവരരുത്, അനി നന്നായിട്ട് തന്നെ നല്ല സന്തോഷത്തിൽ കല്യാണത്തിന് ഇങ്ങനെ ഒരുങ്ങണം എന്നുള്ളതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു പഴയ പോലെ മാറാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. പിന്നീട് നയനയും നവിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ നയനയാണല്ലോ ജലജ ഇങ്ങനെ മാല മോഷ്ടിച്ചത് ഇപ്പം ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നവ്യക്കാണെങ്കിൽ അത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇതെല്ലാവരെയും അറിയിക്കേണ്ടതായിരുന്നു, നമ്മുടെ അമ്മേനെ കളിയാക്കാനല്ലേ അവർ നോക്കിയത്, അങ്ങനെയാണെങ്കിൽ നമ്മളും കൂടെ ഇവിടുന്ന് പുറത്തായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്കങ്ങനെ പറയണ്ടെന്ന് തോന്നി എന്നൊക്കെ ഇങ്ങനെ നയന പറയാണ്, ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്കുക എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ ഇവർ സംസാരിക്കുന്നതെല്ലാം കനക കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കനകയ്ക്ക് അറിയില്ലല്ലോ ജലജയാണ് ഇങ്ങനെ മാല മോഷ്ടിച്ചതെന്നുള്ളൊന്നും കാര്യമൊന്നും. അപ്പോൾ എന്തായാലും അവരോട് വന്നിട്ട് ചോദിക്കുന്ന സമയത്ത് പിന്നെ എന്തായാലും അവർക്ക് അത് തുറന്ന് പറയാറില്ലാതെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ആ ബാഗ് പരിശോധിക്കാൻ ഞാനല്ലേ പറഞ്ഞത്, ആ ബാഗ് എന്റെ ബാഗിൽ നിന്നാണ് ആ മാല കിട്ടിയതെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മുത്തശ്ശി മൂർത്തി സാറും അതുപോലെ തന്നെ ആദർശ് മോന്റെ അച്ഛനൊക്കെ എന്താ വിചാരിക്കുക, ഞാൻ കള്ളിയാണെന്ന് വിചാരിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ഇത്തവണത്തേക്ക് നമുക്ക് ക്ഷമിക്കാം. അപ്പോൾ നവ്യയ്ക്കാണെങ്കിൽ അതൊട്ടും ഇങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, നീ എപ്പോഴും ഇങ്ങനെ പലപ്പോഴും പ്രതികരിക്കാതിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവർ എന്തായാലും മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അല്ലാതെ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാനൊന്നും തോന്നുന്നില്ല. അവൻ്റെ ഭാര്യ തുടരാനും എനിക്ക് ആഗ്രഹമില്ല എന്നൊക്കെ നവ്യ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ അഭി അതുപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ജലജയാണല്ലോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അനാമിക വരാൻ പോവുകയാണ്. അപ്പോൾ അവളിങ്ങനെ ഒരുപാട് സ്വർണ്ണമൊക്കെ കൊണ്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം കുറച്ച് ആവശ്യമുള്ള സ്വർണ്ണം മാത്രം ഇവിടെ വെച്ചിട്ട് ബാക്കി ലോക്കറിൽ കൊണ്ടുവയ്ക്കാൻ പറയണം. ആദർശേട്ടനോട് പറഞ്ഞാലും മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അബി അവൻ്റെ അമ്മയും കൂടെ അതൊക്കെ മോഷ്ടിച്ച് നമ്മുടെ പേരിലേക്കായിരിക്കും കുറ്റിയിടാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇനി വരാൻ പോകുന്നവളാണ് അങ്ങനെ അവരുടെ മരുമകൾ എന്നല്ലേ നിൻ്റെ അമ്മായിമ്മ പോലും പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അബിയുടെ അമ്മയും അബിയൊക്കെ എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല മറുപടി പറഞ്ഞു കൊടുക്കും. അതുപോലെ നീ നിനക്കും പറഞ്ഞൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആദർശേട്ടൻ്റെ അമ്മേനോട് അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, അത് കൂടുതൽ വിഷമിപ്പിക്കുക ആദർശേട്ടനെയാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കനകയും പറയുന്നുണ്ടായിരുന്നു, അമ്മായിയമ്മമാർ പറയുന്ന അനുസരിച്ച് മുന്നോട്ട് പോകുക തന്നെയാണ് നല്ലതെന്നൊക്കെ പറയണേ. എന്നിട്ട് ജലജയ്ക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുമെന്ന് കനകയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ അബീനെ കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് എനിക്കിപ്പോൾ ഇവിടെ അബിയുടെ ഭാര്യയായിട്ട് തുടരാൻ ഒരു താല്പര്യമില്ല എന്നൊക്കെ നവ്യ പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ അവനിപ്പോഴും അത് അവൻ്റെ കുഞ്ഞല്ല എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിലും അവൻ പറയുന്നുണ്ടെങ്കിലും ചേച്ചിക്ക് എന്താ സത്യം എന്താണെന്ന് അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ മാറുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ പിടിച്ച് നിൽക്കുന്നതെന്നൊക്കെ നവ്യ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശിന് മോളോട് ഇപ്പോൾ സ്നേഹമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ കനക. അപ്പോൾ എന്തായാലും ഞാൻ 2 ദിവസം ഇവിടുന്ന് മാറി നിന്നപ്പോൾ എന്തായാലും എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ അമ്മായിമ്മ എന്നെ എപ്പോഴും അടുക്കളക്കാരിയായിട്ടാണ് കാണുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനി ഒരുത്തി കൂടി ഇങ്ങോട്ട് വരാൻ പോവല്ലേ, അവൾക്കാണെങ്കിൽ തീരെ മാനേഴ്സ് ഇല്ല, എന്നോട് എന്തെങ്കിലും പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് നന്നായിട്ട് തന്നെ തിരിച്ചു കൊടുക്കും, അവളുടെ മുന്നിൽ താഴേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ടോ, നല്ല മറുപടി തന്നെ ഞാൻ അവൾക്ക് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം അവരെ നന്നായിട്ട് സൂക്ഷിക്കണം എന്ന് പറയാണ് കേട്ടോ ജലജേനെ. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ തന്നെയാണ് മോളെ മുന്നോട്ട് പോകുന്നത്, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആരാ സ്വപ്നത്തിൽ പോലും നമ്മൾ കരുതുന്നില്ലല്ലോ എന്നൊക്കെ പറയണം. എന്തായാലും അവൾക്കുള്ളത് ഞാൻ കൊടുക്കുമെന്ന് കനക പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരു മുറിയിലല്ലേ കിടക്കുന്നത്, അതുകൊണ്ട് രാത്രി കഴുത്തിന് പിടിച്ച് ഞെരിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളതിലൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത് നവ്യാണെങ്കിലും. പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഈ കാര്യം എല്ലാവരെയും അറിയിച്ചിരുന്നെങ്കിൽ ഇനി എന്തെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ നമ്മളെ ആരും കുറ്റപ്പെടുത്തില്ലായിരുന്നു. ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും നമ്മളെ തന്നെയായിരിക്കും എല്ലാവരും കുറ്റപ്പെടുത്താൻ പോണേ, നമ്മുടെ അമ്മേനെ ആയിരിക്കും എന്ന് പറയുന്ന സമയത്ത് ഇത്തവണത്തേക്ക് നമുക്ക് ക്ഷമിക്കാം, അല്ലെങ്കിൽ നമുക്ക് എല്ലാവരോടും തുറന്നു പറയാമെന്ന് നയനയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നീട് ജലജ ഇങ്ങനെ റൂമിലിരുന്നിട്ട് വൈനിന്റെ കുപ്പി ഇങ്ങനെ തുറക്കുകയാണ്. ആ സമയത്താണ് കനക അവിടേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ കനകയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യമാണ് കാണുമ്പോൾ തന്നെ. എന്നിട്ട് അടുത്ത് വന്നിട്ട് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്താണെന്ന് ചോദിക്കും. അപ്പോൾ ഇത് ഫോറിനിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ജ്യൂസാണ്, ഇത് കുടിച്ചാൽ നല്ല നിറം വയ്ക്കുന്നൊക്കെ പറയുകയാണ് കേട്ടോ കനകേനോട്. എന്നാൽ ഞാൻ കുറച്ച് കുടിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കുപ്പി തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് കനക കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കനക അങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ജലജ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, വൈനാണെന്ന് അറിയാതെയാണ് അവളിങ്ങനെ ഇത് ഒന്നായിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് എല്ലാവരെയും അറിയിക്കണം, എന്നിട്ട് ഇവിടുന്ന് പുറത്താക്കണം എന്നുള്ള ചിന്തയാണ് കേട്ടോ. കനകേനെ പുറത്താക്കണം എന്നുള്ള ചിന്തയാണ് അപ്പോഴും അങ്ങനെ ജലജയുടെ മനസ്സിലുള്ളത് കേട്ടോ. പിന്നീട് കനക കുടിയൊക്കെ നിർത്തിയിട്ട് ജലജേനോട് ഇങ്ങനെ കൈ കാണിച്ച് കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്തിനാണെന്ന് നിനക്കറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ജലജയുടെ കരണത്ത് നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജയാണെങ്കിലും ജലജയുടെ ഫോൺ എടുക്കുകയാണ് കേട്ടോ, എല്ലാവരെയും വിളിച്ചറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും കനക അത് തട്ടിപ്പറിച്ച് വാങ്ങി വെക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ കയറി കിടക്കാനായിട്ട് പറയാണ് കേട്ടോ. ജലജയാണെങ്കിലും പേടിച്ച് ബെഡിൽ കയറി കിടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കനകയാണെങ്കിലും ആ ദേഷ്യത്തിൽ കുറേ അങ്ങ് വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വരികയാണ്. രാവിലെ ആയിട്ട് കാണിച്ചു തരാമെന്നുള്ള രീതിയിലൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കനകയും പോയിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ജലജ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. അപ്പോൾ കനക ഉണർന്നിട്ടുണ്ടാവില്ല, ആ സമയത്താണ് കേട്ടോ ഉറക്കം എണീക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഫോൺ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോണൊക്കെ ഞാൻ തരാം, നീ ഇങ്ങനെ ഇന്നലെ എല്ലാവരെയും വിളിക്കുന്ന എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഫോൺ വാങ്ങി വെച്ചതെന്നൊക്കെ പറയാണ്. പിന്നെ നീ ഇന്നലെ എനിക്ക് തന്നത് വൈനായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ കനക. അപ്പോൾ ആ സമയത്ത് നീ അറിഞ്ഞുകൊണ്ടാണല്ലേ അത്രയും കുടിച്ചതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നിന്നോട് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് കുടിച്ചത്, എന്നാലല്ലേ നിന്നോട് ഇങ്ങനെ വായിൽ വരുന്ന പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ എല്ലാവരെയും അറിയിക്കുമെന്ന് ജലജ പറയുന്ന സമയത്ത് നീ എല്ലാവരെയും അറിയിക്കുമെന്ന് എനിക്കറിയാം, അങ്ങനെയാണെങ്കിൽ എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ മാലയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്റെ ബാഗിൽ എങ്ങനെയാണ് മാല വന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളുമാർ ഇത് പറഞ്ഞു എന്നിങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല എന്റെ ബാഗിൽ മാല വെച്ച കാര്യം, പക്ഷേ ഇങ്ങനെ എന്റെ മക്കൾ സംസാരിക്കുന്നത് കേട്ടതാണ്, അപ്പോൾ എല്ലാം ചോദിച്ച് മനസ്സിലാക്കി എന്ന് പറയാണ് കേട്ടോ. പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു, വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത സ്ത്രീകൾ പോലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ് കേട്ടോ. പിന്നീട് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്റെ മക്കളൊന്നും ചെളിക്കൊണ്ടുവന്നല്ല വന്നിട്ടുള്ളത്, പ്രത്യേകിച്ചും എന്റെ നൈനമോള് നിന്നെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, നിന്നെ നിന്റെ മോനെയൊക്കെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇവിടെ എന്ത് പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിലും അതിന്റെ പിന്നിൽ നീയും നിന്റെ മോനായിരിക്കുമെന്ന് അവർക്കും നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് നിന്റെ വേലത്തരൊന്നും അവളുടെ അടുത്ത് നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ ജലജനോട് പറയാനുണ്ട്. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും ഇതൊക്കെ കേട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പല്ലിറുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കനക പറയും പല്ലിറുമിയിട്ടൊന്നൊരു കാര്യമില്ല, പല്ലിറുമണ്ട എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്യാണ് കേട്ടോ. പിന്നീട് തുടക്കത്തിലെ ഇങ്ങനെ അബിയും ജലജയും സംസാരിക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ അബി പറയുന്നുണ്ടായിരുന്നു, ആദ്യം പുറത്താക്കേണ്ടത് നയന എന്ന് പറയുന്നവളെയാണ്, എന്നാലേ പിന്നെ നമുക്ക് നമ്മുടെ പ്ലാനൊക്കെ ഇവിടെ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവളിവിടെ ഉണ്ടെങ്കിൽ ഒരു പ്ലാനും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.